Kerala സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ബഹുമാന്യനായ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഇന്നലെ തീർത്തും വസ്തുതാവിരുദ്ധവും അബദ്ധജടിലവുമായ ഒരു പ്രസ്താവന നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിലെ സർവകലാശാലകളിലും കലാലയങ്ങളിലും രാഷ്ട്രീയവൽക്കരണമുണ്ടെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയ സംവാദം കൂടുതലാണെന്നും അത് കേരളത്തിലെ സർവകലാശാലകളെയും കലാലയങ്ങളെയും ബാധിക്കുന്നുവെന്നും വൻതോതിൽ വിദ്യാർത്ഥികൾ സംസ്ഥാനത്തിന് പുറത്തുപോയി പഠിക്കുന്നുവെന്നുമെന്ന അങ്ങേയറ്റം നിരാശാജനകവും അതോടൊപ്പം തന്നെ കേരള വിരുദ്ധവുമായ ഒരു പ്രസ്താവന ബഹുഗവർണർ നടത്തിയതായി ഇന്നലെ അറിവിലുണ്ടായി. SFIക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഗവർണർ ഇന്നിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കേരളത്തിനെതിരെയും കേരളത്തിലെ സർവകലാശാല കലാലയ അന്തരീക്ഷത്തിനെതിരെയും അതോടൊപ്പം കേരളം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കെതിരെയുമുള്ള നിരന്തരമായ ഇടപെടലാണ്, പ്രവർത്തനമാണ് കേരളത്തിലെ ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലെ കേരള സർവകലാശാലയിൽ നമ്മൾ കണ്ടത്. ഗവർണറുടെ വാക്കുകൾ തന്നെ എടുത്തു പരിശോധിച്ചാൽ ഗവർണർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം കേരളത്തിലെ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല എന്ന് കരുതി കേരളത്തിലെ കലാലയങ്ങളെല്ലാം പൂർണ്ണമായും നിരാശാജനകവും ഉൽപാദനക്ഷമവുമല്ലാത്തൊരു തലമുറയെ വാർത്തെടുക്കുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളോട് മാപ്പ് പറയേണ്ടതാണ്. അതോടൊപ്പം കേരളത്തിലെ സർവകലാശാലകളുടെ നിലവിലത്തെ സ്ഥിതി മാത്രം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ കേരള സർവകലാശാല, കുസാറ്റ്, MG, Calicut ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ രാജ്യത്തെ ആദ്യ 100 സർവകലാശാലകളിൽ ഉൾപ്പെടുന്ന സർവകലാശാലകളാണ്. അതുമാത്രമല്ല, രാജ്യത്തെ ആദ്യ 300 കോളേജുകളിൽ 73 എണ്ണവും പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തെ നോക്കിയാണ് കേരളത്തിലെ കലാലയങ്ങൾ മികവ് പുലർത്തുന്നില്ല എന്ന അഭിപ്രായവുമായി കേരളത്തിലെ സെനറ്റ് യോഗത്തിൽ, കേരള സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ ഇത്തരമൊരു പ്രസ്താവന ഗവർണർ നടത്തിയിട്ടുള്ളത്. ഗവർണറുടെ ഈ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യത്തിൻ്റെ ഭാഗമായാണ് ഉയർന്നു വരുന്നത്. കേരള വിരുദ്ധത ബാധിച്ചവർ പ്രത്യേകം വന്നിരിക്കുന്ന പദവിയായി കേരളത്തിൻ്റെ ഗവർണർ സ്ഥാനം മാറരുത്. ഗവർണറെ സംബന്ധിച്ചും നമ്മുടെ ഭരണഘടന കൃത്യമായി കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ 153 മുതൽ 167 വരെയുള്ള ഭാഗങ്ങൾ ഗവർണർ വായിക്കുന്നത് നന്നാവും. അതിൽ പ്രധാനമായും 163-ാം ആർട്ടിക്കിൾ വായിച്ചാൽ ഗവർണർക്ക് കൃത്യമായി മനസ്സിലാകും സംസ്ഥാനത്തെ മന്ത്രിസഭയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിൻ്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കേണ്ട ആളുകൂടിയാണ് ഗവർണർ എന്നത്. എന്നാൽ സ്വയം ഒരു അധികാര കേന്ദ്രമായി മാറുകയും കേരളത്തിലെ സർവകലാശാലകൾ, കേരളത്തിൻ്റെ പ്രീമിയറായി നിലനിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവയ്ക്കെതിരെയുള്ള പ്രവർത്തനമാണ് ഇന്ന് രാജ്ഭവൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, രാജ്ഭവൻ ഇന്നൊരു RSS കാര്യാലയമാക്കി മാറ്റാനുള്ള ഇടപെടലും ഉണ്ടാവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കലാലയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ തന്നെ എത്രയെത്ര മഹാന്മാർ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു. ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, സുഭാഷ് ചന്ദ്രബോസ്, നെഹ്റു, അങ്ങനെ കേരളത്തിലെടുത്ത് പരിശോധിച്ചാൽ EMS ഉൾപ്പെടെ, ഇന്ന് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉൾപ്പെടെ കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരും നേതാക്കന്മാരുമായിട്ടുള്ള ആളുകളെല്ലാം കടന്നു വന്നിട്ടുള്ളത് വിദ്യാർത്ഥി കാലഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. രാഷ്ട്രീയ ബോധ്യമുള്ളൊരു തലമുറ കേരളത്തിൽ ഉണ്ടായത് തന്നെ കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ്. ആ കലാലയ രാഷ്ട്രീയത്തെ ലക്ഷ്യം വെച്ചാണ്, ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ SFIയെ ലക്ഷ്യം വെച്ചാണ് ഗവർണർ ആ പ്രസ്താവന നടത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ലക്ഷ്യം ഒരു ഘട്ടത്തിലും നടക്കാൻ വേണ്ടി പോകുന്നില്ല എന്ന് മാത്രമല്ല, ഗവർണർ ഉൾപ്പെടെയുള്ള കടന്നു വരുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിരോധിക്കപ്പെട്ട വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തിരികെ വന്നാൽ മാത്രമേ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയുള്ളൂ, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു തലമുറ ഉണ്ടാകുകയുള്ളൂ എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്ന് മാത്രമല്ല, ആ സംസ്ഥാനങ്ങളിലൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിക്കുക വഴി ഇവർ ലക്ഷ്യം വെച്ചത് എന്താണോ ഇവർ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യമാണ് കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ ഇടപെടലിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രത്യേകകരമായിട്ടുള്ള ഈ അജണ്ടയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഗവർണറുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളെല്ലാം കേരളത്തിലെ ക്യാമ്പസിൽ വൻതോതിൽ ഇന്ന് നിലനിൽക്കുന്ന മതനിരപേക്ഷ കാഴ്ചപ്പാടിൻ്റെയും ജനാധിപത്യ കാഴ്ചപ്പാടിൻ്റെയും അതിനെ ഇല്ലാതാക്കാൻ, ധ്വംസിക്കാനുള്ള ഇടപെടലിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഗവർണർ നടത്തിയിട്ടുള്ള ഈ തെറ്റായ അഭിപ്രായ പ്രകടനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ കോളേജുകളുടെ ലിസ്റ്റ് തന്നെ നമ്മളെടുത്ത് പരിശോധിക്കണം. കേരളത്തിലെ Maharajas college, Palakkad Victoria, Thalassery Brennen, Women's college Thiruvananthapuram, university college Thiruvananthapuram, government college Attingal, arts college Kozhikode, ഈ ജില്ലയിലെ അങ്ങനെ ഉൾപ്പെടെ 14 ഗവൺമെൻറ് കോളേജുകൾ തന്നെ രാജ്യത്തെ ഏറ്റവും പ്രീമിയറായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായി ഏറ്റവും നിലവാരം പുലർത്തുന്ന കോളേജുകളിൽ ഇടംപെട്ടിരിക്കുന്ന സംസ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഗവർണർ കേരളത്തിലെ സർവകലാശാലകളും കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പോരാ എന്ന അഭിപ്രായം നടത്തുന്നത്. ആ അഭിപ്രായ പ്രകടനം സംഘപരിവാർ താൽപ്പര്യത്തിന്റെ ഭാഗമായാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അത് ആ നിലയിൽ തന്നെ അതിനെതിരെയുള്ള പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നു. ഗവർണർ വീണ്ടും കേരളത്തിലെ സർവകലാശാലകളിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അങ്ങേയറ്റം സംഘപരിവാർ വൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ അവസാനിപ്പിച്ച് രാജ്യത്തിന്റെ ഭരണഘടനക്ക് കീഴിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവണം. രാജ്ഭവന്റെ ഭിത്തിയിൽ നിന്ന് ഗോൾവാക്കറും ഈ പറഞ്ഞ ഹെഡ്ഗേവാറും ഉൾപ്പെടെയുള്ള RSS Sarsangh ചാലകന്മാരുടെ ഫോട്ടോ എടുത്തു മാറ്റണം. രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാൻ സംഘപരിവാർ സ്ഥാനത്തിരുന്നു കൊണ്ട് രാജേന്ദ്ര ആർലേക്കർ എന്ന വ്യക്തിക്ക് കഴിയില്ലായിരിക്കും. പക്ഷേ ഗവർണർ എന്ന കേരളത്തിലെ രാജ്ഭവനിലിരുന്നു കൊണ്ട് ആ നിലപാടുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം അതിന്റെ ഭാഗമായി ഉണ്ടാകും എന്നുള്ളതാണ് SFIക്ക് വേണ്ടി പറയാനുള്ളത്.